Hello guys, welcome back to Tale Frog. Real ആയിട്ട് നടന്നിട്ടുള്ള ഒരു ജയിൽ എസ്കേപ്പിനെ കുറിച്ചിട്ടുള്ള ഒരു സിനിമയാണ് നമ്മൾ കാണാനായിട്ട് പോകുന്നത്. ഈ ഒരു സിനിമയിൽ വരുന്ന ഓരോരോ സീനും ശരിക്കും സംഭവിച്ചിട്ടുള്ളതാണ്. ഇത് കണ്ടു കഴിയുന്ന സമയത്ത് ഇത്രയൊക്കെ ചിന്തിച്ചിട്ട് എങ്ങനെയാണ് അവർ അവിടുന്ന് രക്ഷപ്പെട്ടത്, അതുപോലെ തന്നെ അവരെങ്ങോട്ടേക്കാണ് പോയത്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആലോചിച്ചിട്ട് നമ്മുടെ കിളി പറക്കാൻ പോവാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒമ്പതിൽ പുറത്തിറങ്ങിയിട്ടുള്ള എസ്കേപ്പ് ഫ്രം ആൽക്കട്രാസ് എന്ന സിനിമയാണ്. അപ്പൊ എങ്ങനെയാ, ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ. നമുക്കിപ്പോ പോവാം കഥകളുടെ ആ ഒരു മാജിക്കൽ യൂണിവേഴ്സിലേക്ക്.
It's Talefrog.
വർഷം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്ന്. ഫ്രാങ്ക് മോറിസ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരാളെ ഈ ലോകത്തിൽ വെച്ചിട്ട് തന്നെ ഏറ്റവും സേഫ് ആയിട്ടുള്ള ഒരു ജയിൽ എന്ന് പറയുന്ന ആൽക്കട്രാസ് ജയിലിലേക്ക് കൂട്ടിയിട്ട് പോവാണ്. ഈ ഒരു ആൽക്കട്രാസ് ജയില് കടലിന് നടുക്കുള്ള ഒരു ചെറിയ ദ്വീപിലാണ് ഉണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ ഇതൊരു ഭയങ്കര സേഫ് ആയിട്ടുള്ള ഒരു ജയിലായിരുന്നു. അവിടെ നിന്നും ഇതുവരെ ഒരാൾ പോലും രക്ഷപ്പെട്ടു പോയിട്ടുണ്ടായിരുന്നില്ല. ഫ്രാങ്കിനെ പറ്റി പറയുകയാണെന്നുണ്ടെങ്കിൽ ഭയങ്കര ഷാർപ്പായിട്ടുള്ള ഒരാളായിരുന്നു അയാൾ. ഇതിനു മുന്നേ ഇവനെ അടച്ചു വെച്ചിട്ടുണ്ടായിരുന്ന ഏകദേശം പന്ത്രണ്ട് ജയിലിൽ നിന്നും ഇവൻ രക്ഷപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ടാണ് ആൽക്കട്രാസ് എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു സേഫ് ആയിട്ടുള്ള ജയിലിലേക്ക് ഇവനെ ട്രാൻസ്പോർട്ട് ചെയ്യുന്നത്. പുറത്താണെന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ മഴ പെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. ഇവന് ജയിലിലേക്ക് കൂട്ടിക്കൊണ്ടുവന്നതിന് ശേഷം അവന്റെ ശരീരം നല്ല രീതിയിൽ തന്നെ പോലീസുകാർ പരിശോധിക്കുന്നുണ്ട്. എന്തിന് വായിലും മുടിയിലും അടക്കം അവർ ടോർച്ച് അടിച്ചിട്ട് ഇങ്ങനെ സെർച്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ശരീരം മുഴുവൻ സെർച്ച് ചെയ്തിട്ട് ഇവന്റെ കയ്യിലൊന്നും ഇല്ലാന്ന് ഉറപ്പുവരുത്താണ്. ജീവിതകാലം മുഴുവനും ഇവൻ ജയിലിൽ കിടക്കേണ്ടതായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അവനിപ്പോ ഒരു സെല്ലിൽ കൊണ്ട് നടക്കുകയാണ്. അടുത്ത ദിവസം നമ്മുടെ ഹീറോ ഭക്ഷണം കഴിക്കാനായിട്ട് ക്യാൻറ്റീനിലേക്ക് വരാണ്. അവിടെ വെച്ച് ലിഗ്മസ് എന്ന് പേരുള്ള ഒരാളെ പരിചയപ്പെടുന്നുണ്ട്. ലിഗ്മസ് ആണെന്നുണ്ടെങ്കിൽ അവൻ ചെറിയൊരു എലീനെ വളർത്തുന്നുണ്ടായിരുന്നു. ഇയാൾ കഴിച്ചുകൊണ്ടിരിക്കുന്നതിന്റെ ഇടയിൽ കുറച്ച് നൂഡിൽസ് എടുത്തിട്ട് ഇപ്പൊ എലിക്കും കൊടുക്കുകയാണ്. എലിയാണെന്നുണ്ടെങ്കിൽ ഇയാൾ കൊടുക്കുന്നതെല്ലാം നല്ല രീതിയിൽ തന്നെ കഴിച്ചിട്ട് അയാളുടെ മേത്ത് തന്നെ അങ്ങനെ പറ്റിപ്പിടിച്ചിരിക്കുന്നുണ്ട്. ഹീറോയും ലിഗ്മസും ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇവരിയ്ക്കുന്നതിന്റെ ഓപ്പോസിറ്റ് ആയിട്ട് വൂൾഫ് എന്ന പേരുള്ള ഒരാളിരിക്കുന്നുണ്ടായിരുന്നു. ആക്ച്വലി ഇവനാണ് ഈ ഒരു ജയിലിലെ ഏറ്റവും വലിയൊരു ഗ്യാങ്സ്റ്റർ. നമ്മുടെ ഹീറോ പുതിയതായിട്ട് ഈ ഒരു ജയിലിലേക്ക് വന്നതല്ലേ, അതുകൊണ്ട് തന്നെ അവനെ നോക്കിയിട്ട് അയാളിപ്പോ കളിയാക്കാണ്. എന്റെ കൂടെ ഫൈറ്റ് ചെയ്യാനായിട്ട് വാന്നുള്ള രീതിയിൽ അവൻ അവിടെ ഇരുന്നിട്ട് ഓരോന്ന് കാണിക്കുന്നുണ്ട്. എന്നാൽ നമ്മുടെ ഹീറോ ആണെന്നുണ്ടെങ്കിൽ ഇതൊന്നും മൈൻഡ് ചെയ്ത് തന്നെ വീണ്ടും ലിഗ്മസിനോട് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ ഈ ഒരു ജയിലിന്റെ വാർഡൻ അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. നമ്മുടെ ഹീറോയിനെ കൂട്ടിയിട്ട് അയാളുടെ ഓഫീസിലേക്ക് പോവാണ്. നിന്നെ പറ്റിയിട്ട് തറവായിട്ട് തന്നെ ഞങ്ങൾ ബാക്ക്ഗ്രൗണ്ട് ചെക്ക് നടത്തിയിട്ടുണ്ട്. കൃത്യമായിട്ടും നിനക്ക് പറ്റിയിട്ടുള്ള ഒരു ജയിൽ തന്നെയാണത്. ഇവിടുന്ന് ആർക്കും രക്ഷപ്പെട്ടു പോകാനായിട്ട് സാധിക്കില്ല. ഇവിടുന്ന് അങ്ങനെ നീ രക്ഷപ്പെടാനായിട്ട് ട്രൈ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ഞങ്ങളുടെ ഗാർഡ്സ് കണ്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിന്നെ വെടിവെച്ച് കൊല്ലും. ഇൻ കേസ് നീ അതിൽ നിന്നും രക്ഷപ്പെട്ട് കടലിൽ എത്തിയിട്ടുണ്ടെങ്കിൽ കടലിലെ ടെമ്പറേച്ചർ വളരെ കുറവാണ്. അതുകൊണ്ട് ആ ഒരു തണുപ്പ് സഹിക്കാൻ വയ്യാതെ നീ അവിടെ കിടന്ന് തന്നെ മരിക്കും. അങ്ങനെ കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടി മരിക്കുന്നതിൽ നല്ലത് നമ്മുടെ ഗാർഡ്സിന്റെ വെടികൊണ്ട് മരിക്കുന്നതാണ്. നിനക്ക് അങ്ങനെ എപ്പോഴെങ്കിലും മരിക്കണം തോന്നുകയാണെങ്കിൽ ഗാർഡ്സിന്റെ മുന്നിൽ ചെന്ന് നിന്നാൽ മതി, അവർ നിന്നെ വെടിവെച്ച് കൊന്നോളും. അങ്ങനെയൊക്കെ നല്ല രീതിയിൽ വാൺ ചെയ്തിട്ട് നമ്മുടെ ഹീറോയിനെ ഇപ്പോൾ വീണ്ടും തിരിച്ച് ആ ഒരു ജയിലിലേക്ക് തന്നെ അയക്കുന്നുണ്ട്. ഇപ്പൊ വൈകുന്നേരമായിട്ടുണ്ട്. ഈ ഒരു ജയിലിലുള്ള എല്ലാ തടവുള്ളികളും അവർ കുളിക്കാനായിട്ട് വരികയാണ്. ഇതേ സമയത്ത് തന്നെ വൂൾഫ് നമ്മുടെ ഹീറോയുടെ അടുത്ത് വന്നിട്ട് അവനുമായിട്ട് ഫൈറ്റ് ചെയ്യാനായിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. പല കാര്യങ്ങളും പറഞ്ഞിട്ട് അവനെ നല്ല രീതിയിൽ ട്രിഗർ ചെയ്യുന്നുണ്ട്. ഇങ്ങനെ കുറെ നേരമായി കഴിഞ്ഞപ്പോൾ നമ്മുടെ ഹീറോയ്ക്കാണെന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ ദേഷ്യം വരുന്നുണ്ട്. അവസാനം നമ്മുടെ ഹീറോ അവൻ ചോദിച്ചത് തന്നെ കൊടുക്കുകയാണ്. നല്ല രീതിയിൽ അവൻ അവിടെ ഇട്ടിട്ട് അടിച്ചു കൂട്ടുന്നുണ്ട്. നമ്മുടെ ഹീറോ ഇവിടെ എത്തുന്നവരെ ജയിലിലെ ഹീറോ ആയിട്ട് വിലസിയിട്ടുണ്ടായിരുന്നത് വൂൾഫ് ആയിരുന്നല്ലോ.
അയാളെ തന്നെ നമ്മുടെ ഹീറോ അടിച്ചിട്ടു എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ ബാക്കിയുള്ള എല്ലാ ആൾക്കാരും ഇവന് നല്ല രീതിയിൽ റെസ്പെക്ട് ചെയ്യാനായിട്ട് തുടങ്ങിയിട്ടുണ്ട്. ഈ ഒരു ജയിലിൻ്റെ ഉള്ളിൽ വലിയൊരു ലൈബ്രറി ഉണ്ടായിരുന്നു. ഇവിടെയുള്ള ആൾക്കാർ ആരും തന്നെ അത് ഉപയോഗിക്കാറുണ്ടായിരുന്നില്ല. എന്നാൽ നമ്മുടെ ഹീറോയ്ക്കാണെന്നുണ്ടെങ്കിൽ ബുക്കുകൾ വായിക്കുക എന്ന് പറഞ്ഞാൽ ഒരുപാട് ഇഷ്ടമാണ്. അതുകൊണ്ട് തന്നെ ഇവിടെ എന്തെങ്കിലും ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ബുക്കുകൾ ഉണ്ടോ എന്ന് അറിയാനായിട്ട് അവനിപ്പോ ലൈബ്രറിയിലേക്ക് വരികയാണ്. അവിടെ വെച്ചിട്ട് ഇംഗ്ലീഷ് എന്ന പേരുള്ള ഒരു തടവുകാരനെ നമ്മുടെ ഹീറോ പരിചയപ്പെടുന്നുണ്ട്. ഇവിടെ വെച്ചിട്ട് ഇവർ രണ്ടുപേരും സംസാരിച്ചിട്ട് നല്ല രീതിയിൽ ഫ്രണ്ട്സ് ആവുന്നുണ്ട്. ഇംഗ്ലീഷിന് ഹിസ്റ്ററി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരുപാട് ഇഷ്ടമാണ്. അതുകൊണ്ട് തന്നെ ഹിസ്റ്ററി റിലേറ്റഡ് ആയിട്ടുള്ള ബുക്കുകളൊക്കെ എടുക്കാനായിട്ട് അയാൾ ഇവിടേക്ക് വരാറുണ്ട്. ഹീറോ ഇപ്പോൾ അവന്റെ ലൈഫിൽ നടന്നിട്ടുള്ള കഥകളൊക്കെ ഇംഗ്ലീഷിനോട് പറയാണ്. എന്നിട്ട് ഇംഗ്ലീഷിന്റെ കാര്യങ്ങളും ചോദിച്ച് മനസ്സിലാക്കുന്നുണ്ട്. ഞാനൊരു കൊല ചെയ്തിട്ടുണ്ട്, എനിക്ക് രണ്ട് ജീവപര്യന്തം തടവാണ് കിട്ടിയിട്ടുള്ളത്, ഞാൻ മരിക്കുന്നവരെ ഈ ഒരു ജയിലിൽ തന്നെ ഉണ്ടാവുന്നൊക്കെ പറയാണ്. അടുത്തതായിട്ട് നമ്മുടെ ഹീറോ നേരെ ചെന്നത് ഡോക്ക് എന്ന പേരുള്ള ഒരു പെയിന്ററിന്റെ അടുത്തേക്കാണ്. ഡോക്ക് നല്ലൊരു ആർട്ടിസ്റ്റ് ആയിരുന്നു. ജീവിതത്തിൽ വേറെ എന്ത് ചെയ്തിട്ടില്ലെങ്കിലും ചിത്രം വരയ്ക്കുക, പെയിന്റ് ചെയ്യുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അയാൾക്ക് ചെയ്യാതിരിക്കാൻ പറ്റില്ലായിരുന്നു. ഇവിടെ വേറെ പ്രത്യേകിച്ചൊന്നും ചെയ്യാനായിട്ടുണ്ടായിരുന്നില്ലല്ലോ. അതുകൊണ്ട് ഇരുപത്തിനാല് മണിക്കൂറും ഡോക്ക് ചിത്രങ്ങൾ വരച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഹീറോ ഇപ്പൊ അവനെ പോയി പരിചയപ്പെട്ടിട്ട് ഇവർ തമ്മിലും ഫ്രണ്ട്സ് ആവുകയാണ്. ഒരു ദിവസം നമ്മുടെ ഹീറോ ആണെന്നുണ്ടെങ്കിൽ ഇംഗ്ലീഷിനെ പോയിട്ട് മീറ്റ് ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് ഹിസ്റ്ററിയിൽ ഒരുപാട് ഇൻട്രസ്റ്റ് ഉണ്ടല്ലോ, അപ്പൊ തീർച്ചയായിട്ടും ഈ ഒരു ജയിലിനെ പറ്റിയിട്ടും നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. ഈ ജയിലിനെ പറ്റിയിട്ടുള്ള കൂടുതൽ ഡീറ്റെയിൽസ് എനിക്ക് പറഞ്ഞു തരുമെന്ന് ചോദിക്കുന്നുണ്ട്. ഈ ജയിലെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരുപാട് സേഫ് ആയിട്ടുള്ള ഒരു ജയിലാണ്. ഇവിടുന്ന് ആർക്കും തന്നെ രക്ഷപ്പെട്ട് പുറത്തു പോകാനായിട്ട് സാധിക്കില്ല. ചുറ്റും കിടക്കുന്ന ഈ ഒരു കടലിനെ പറ്റിയിട്ട് നീ തീർച്ചയായിട്ടും കേട്ടിട്ടുണ്ടാവല്ലോ. അത് മാത്രമല്ല നമ്മുടെ ഗാർഡ്സ് അവർ ഭയങ്കര സ്ട്രോങ് ആണ്. ഒരു ദിവസം പന്ത്രണ്ട് തവണ വെച്ചിട്ട് അവർ നമ്മളെ കൗണ്ട് ചെയ്യും. ഗാർഡ്സ് ആണെന്നുണ്ടെങ്കിൽ വലിയ ഗണ്ണുകളുമായിട്ട് ഇരുപത്തിനാല് മണിക്കൂറും ഈ ഒരു ജയിലിന് ചുറ്റും റോന്ത് ചുറ്റിക്കൊണ്ടിരിക്കും. ഇവിടുന്ന് നമ്മൾ രക്ഷപ്പെടാനായിട്ട് ശ്രമിച്ചാൽ മാത്രമല്ല, അവർക്ക് എന്തെങ്കിലും ഡൗട്ട് വന്നാൽ പോലും അവർ അവരൊന്നും നോക്കാതെ തന്നെ ഷൂട്ട് ചെയ്യും. ഇതിൽ നിന്നൊക്കെ രക്ഷപ്പെട്ട് നമ്മൾ പുറത്തേക്ക് കിടക്കുകയാണെങ്കിൽ ആ ഒരു കടലിലെ തണുപ്പ് സഹിക്കാൻ വയ്യാതെ നമ്മൾ അവിടെ വെച്ച് തന്നെ മരിച്ചു പോകും എന്നൊക്കെ നമ്മുടെ ഇംഗ്ലീഷിന് അറിയാവുന്ന എല്ലാ കാര്യങ്ങളും ഹീറോനോട് പറഞ്ഞു കൊടുക്കുകയാണ്. അന്ന് വൈകുന്നേരം നമ്മുടെ ഹീറോ റെസ്റ്റ് എടുത്തുകൊണ്ടിരിക്കുകയായിരുന്നു. ഈ ഒരു സമയത്ത് അവിടെ ഒരു ഗാർഡ് വരുന്നുണ്ട്. ഇവിടെ ഒരു കാർപെന്ററിന്റെ ജോബ് ഉണ്ട്, അത് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിനക്ക് കുറച്ച് ക്യാഷ് ഒക്കെ കിട്ടും, അത് ചെയ്യുന്നുണ്ടോ എന്ന് ചോദിക്കുകയാണ്. ഹീറോ ആണെന്നുണ്ടെങ്കിൽ ഞാനൊന്ന് ആലോചിച്ചിട്ട് പറയാന്ന് പറയുന്നുണ്ട്. അടുത്ത ദിവസം നമ്മുടെ ഹീറോ ആ ഒരു ജയിൽ മുഴുവനായിട്ടും അങ്ങനെ ചുറ്റി കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇതിനിടയിൽ വൂൾഫ് അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. അവന്റെ കയ്യിലൊരു കത്തി ഉണ്ടായിരുന്നു. ആ ഒരു കത്തി വെച്ചിട്ട് നമ്മുടെ ഹീറോനെ അറ്റാക്ക് ചെയ്യാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. ഹീറോ കറക്റ്റായിട്ട് ആ ഒരു സമയത്ത് നല്ല രീതിയിൽ തന്നെ ഡിഫെൻഡ് ചെയ്യുന്നുണ്ട്. ഇപ്പൊ രണ്ടുപേരും തമ്മിൽ നല്ല രീതിയിൽ ഫൈറ്റ് ആവാണ്. ഇതിനിടയിൽ അങ്ങോട്ടേക്ക് ഒരു സെക്യൂരിറ്റി ഓടി വരുന്നുണ്ട്. ഇവർ രണ്ടുപേരും തമ്മിൽ ഫൈറ്റ് ചെയ്യുന്നത് തടയാനായിട്ടായിരുന്നു അയാൾ അങ്ങോട്ടേക്ക് വന്നിട്ടുണ്ടായിരുന്നത്. എന്നാൽ വൂൾഫ് അവന്റെ കയ്യിലുണ്ടായിരുന്ന കത്തി വെച്ചിട്ട് ആ ഒരു ഗാർഡിനെ തന്നെ അവൻ ആക്രമിക്കുകയാണ്. ഇപ്പൊ പെട്ടെന്ന് തന്നെ മറ്റുള്ള ഗാർഡ്സ് അങ്ങോട്ടേക്ക് ഓടി വരുന്നുണ്ട്. ഹീറോയിനെയും വൂൾഫിനെയും പിടിച്ചിട്ട് സോളിറ്ററി കൺഫൈൻമെന്റിലാക്കുന്നുണ്ട്. ഒരു ഇരുട്ട് റൂമിൽ ഇവർക്കായിട്ടുള്ള പണിഷ്മെന്റ് എന്നുള്ള രീതിയിൽ ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് അടച്ചു വെക്കും. അതാണ് ഈ ഒരു സോളിറ്ററി കൺഫൈൻമെന്റ് എന്ന് പറയുന്നത്. അതുപോലെ തന്നെ രണ്ടുപേരെയും ഇപ്പോൾ ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് ഓരോരോ ഇരുട്ട് റൂമിൽ അടച്ചു വെക്കുകയാണ്. ആക്ച്വലി ഈ ഒരു ഫൈറ്റ് സ്റ്റാർട്ട് ചെയ്തത് വൂൾഫാണല്ലോ, പിന്നെ എന്തിനാണ് എന്നെ ഇങ്ങനെ അടച്ചു വെക്കുന്നത് എന്നുള്ളത് നമ്മുടെ ഹീറോ ചോദിക്കുന്നുണ്ട്. എന്നാൽ ഇവൻ പറയുന്നതൊന്നും അവർ കേൾക്കുന്നുണ്ടായിരുന്നില്ല. രണ്ടു ദിവസം നമ്മുടെ ഹീറോയിനെയും ആ ഒരു സോളിറ്ററി കൺഫൈൻമെന്റിൽ അടച്ചു വെക്കുകയാണ്. രണ്ടു ദിവസത്തിന് ശേഷം അവനിപ്പോ പുറത്തേക്ക് വരുന്നുണ്ട്. ഹീറോ അവന്റെ സെല്ലിൽ എത്തിയ ഉടനെ തന്നെ ലിഗ്മസിന്റെ അടുത്ത് നിന്ന് ഒരു മെസ്സേജ് വരുന്നുണ്ട്.
ഈ ഒരു മെസ്സേജ് എങ്ങനെയാണ് അവൻ അയച്ചതെന്ന് നോക്കുകയാണെന്നുണ്ടെങ്കിൽ അവൻ വളർത്തുന്ന ഒരു ചെറിയ എലി ഉണ്ടായിരുന്നില്ലേ, ആ എലിയുടെ ശരീരത്തിലായിരുന്നു ഈ ഒരു മെസ്സേജ് ഒട്ടിച്ച് അയച്ചിട്ടുണ്ടായിരുന്നത്. ഹീറോ ഇപ്പൊ തുറന്ന് നോക്കുകയാണ്. നോക്കുന്ന സമയത്ത് സോളിറ്ററി കൺഫൈൻമെന്റിൽ നിന്നും വീണ്ടും നിന്റെ സെല്ലിലേക്ക് എത്തിയെന്ന് welcome എന്നായിരുന്നു ആ ഒരു മെസ്സേജിൽ ഉണ്ടായിരുന്നത്. ഇപ്പൊ നമ്മുടെ ഹീറോന്റെ തൊട്ടടുത്ത സെല്ലിലായിട്ട് ചാർലി എന്ന് പേരുള്ള ഒരാളും കൂടി വന്നിട്ടുണ്ട്. ഹീറോ ചാർലിനെ ഇപ്പൊ പരിചയപ്പെടുകയാണ്. നീ എന്ത് തെറ്റ് ചെയ്തിട്ടാണ് ഇവിടേക്ക് വന്നതെന്ന് ചോദിക്കുകയാണ്. അത് പിന്നെ ഞാനൊരു ബാങ്ക് റോബ് ചെയ്തിട്ടുണ്ട്, എന്നാൽ പണി ചെറുതായിട്ടൊന്ന് പാളി, കൃത്യമായിട്ട് പോലീസുകാരുടെ മുന്നിലാണ് പോയി പെട്ടത്, അങ്ങനെയാണ് ഞാൻ ഇവിടെ എത്തിയെന്നൊക്കെ അവനിപ്പോ പറയാണ്. ഇതിനിടയിൽ ജയിലിന്റെ വാർഡൻ ഓരോരോ റൂമുകളായിട്ട് പരിശോധിച്ച് അങ്ങനെ മുന്നോട്ടേക്ക് വരുമായിരുന്നു. ഇപ്പൊ ഡോക്കിന്റെ സെല്ലിൽ ഒരുപാട് പെയിന്റിങ്ങുകൾ വരച്ചു വെച്ചിട്ടുള്ളത് അയാൾ കാണുന്നുണ്ട്. റൂമിന്റെ ഉള്ളിലേക്ക് വന്നിട്ട് ഓരോരോ പെയിന്റിങ്ങുകളായിട്ട് അയാൾ എടുത്തു നോക്കുകയാണ്. ഡോക്ക് വാർഡന്റെയും ഒരു പെയിന്റിങ് അവിടെ വരച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. എന്നാൽ ഇത് കണ്ടിട്ട് അയാൾക്ക് തീരെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഡോക്ക് വരച്ചു വെച്ചിട്ടുണ്ടായിരുന്ന എല്ലാ പെയിന്റിങ്ങുകളും അവിടുന്ന് എടുത്ത് പുറത്ത് കളയാൻ പറയുന്നുണ്ട്. ഇനി നിന്നെ ഇവിടെ വെച്ചിട്ട് ഞങ്ങൾ പെയിന്റിങ് ചെയ്യാനായിട്ട് സമ്മതിക്കില്ല എന്നും പറയുന്നുണ്ട്. ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ ഡോക്കിന് നല്ല രീതിയിൽ സങ്കടമാവുകയാണ്. പിറ്റേ ദിവസം എല്ലാവരും കൂടിയിട്ട് വർക്ക്ഷോപ്പിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. ഡോക്കിപ്പോ ഭയങ്കര ഡിപ്രസ്ഡ് ആയിട്ട് അവിടെ ഉണ്ടായിരുന്ന ചുമരിലേക്ക് നോക്കി നിൽക്കുന്നത് നമ്മുടെ ഹീറോ കാണുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അവിടെ ഉണ്ടായിരുന്ന ഒരു സെക്യൂരിറ്റിനെ വിളിച്ചിട്ട് അവൻ ഈ ഒരു കാര്യങ്ങളൊക്കെ പറയാണ്. ആള് കുറച്ച് ഡിപ്രഷനിലാണ് ഉള്ളത്, അതുകൊണ്ട് തന്നെ അയാളെ ഒന്ന് ശ്രദ്ധിക്കണം എന്നൊക്കെ പറയുന്നുണ്ട്. എന്നാൽ സെക്യൂരിറ്റി ഗാർഡാണെങ്കിൽ ഇവൻ പറയുന്ന ഒന്നും മൈൻഡ് ചെയ്യുന്നുണ്ടായിരുന്നില്ല. ഹീറോയും ഇപ്പോൾ വർക്ക്ഷോപ്പിലേക്ക് പോയിട്ട് അവന് കൊടുത്തിട്ടുള്ള ജോലിയൊക്കെ ചെയ്യുന്നുണ്ട്. എന്നാൽ ഇതേ സമയത്ത് തന്നെ ഡോക്ക് എന്താ ചെയ്യുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവിടെ ഉണ്ടായിരുന്ന ഒരു കോടാലി എടുത്ത് കയ്യിൽ പിടിക്കുകയാണ്. അതിനുശേഷം ആ ഒരു കോടാലി വെച്ചിട്ട് അവന്റെ മൂന്ന് വിരല് അവിടെ വെച്ച് തന്നെ വെട്ടി മുറിക്കുന്നുണ്ട്. ഇതെല്ലാം കണ്ടിട്ട് ഷോക്കായിട്ടുള്ള സെക്യൂരിറ്റീസ് ആണെന്നുണ്ടെങ്കിൽ അവിടേക്ക് ഓടി വരികയാണ്. എന്നിട്ട് അവനെ തൂക്കിയെടുത്തിട്ട് ഡോക്ടറിന്റെ അടുത്തേക്ക് ഓടുന്നുണ്ട്. ഈ ഒരു കാര്യമൊക്കെ ആലോചിച്ചിട്ട് നമ്മുടെ ഹീറോ ആണെന്നുണ്ടെങ്കിൽ ഭയങ്കര ഡിപ്രസ്ഡ് ആയിട്ട് അവന്റെ സെല്ലിൽ അങ്ങനെ ഇരിക്കുകയായിരുന്നു. ഇതിനിടയിൽ ഇവന്റെ സെല്ലിലുണ്ടായിരുന്ന ഒരു വെന്റ് വഴി ഒരു പ്രാണി ഉള്ളിലേക്ക് കയറി വരുന്നത് നമ്മുടെ ഹീറോ not ചെയ്യുന്നുണ്ട്. ഇത് ഇതിലെ വന്നിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു വഴി നമുക്ക് രക്ഷപ്പെടാനായിട്ട് സാധിക്കുന്നൊക്കെ നമ്മുടെ ഹീറോയ്ക്ക് മനസ്സിലാവാണ്. ആ ഒരു കാര്യങ്ങളൊക്കെ അവനിങ്ങനെ പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇംഗ്ലീഷ് അവന്റെ സെല്ലിലേക്ക് വരുന്നുണ്ട്. അതിനുശേഷം അവനൊരു ബുക്ക് കൊടുക്കുകയാണ്. ഇത് ഒരുപാട് നല്ലൊരു ബുക്കാണ്, ഈ ഒരു ജയിലിനെ പറ്റിയിട്ട് കാര്യങ്ങളെല്ലാം മനസ്സിലാക്കാനായിട്ട് അത് നിന്നെ ഹെൽപ്പ് ചെയ്യുന്നൊക്കെ പറയുന്നുണ്ട്. അതിന്റെ കൂട്ടത്തിൽ തന്നെ നമ്മുടെ ഡോക്കിന്റെ കാര്യം സംസാരിക്കുന്നുണ്ട്. ഇതുമാതിരി വാർഡൻ അവനെ വാൺ ചെയ്തിട്ടുണ്ടായിരുന്നു, ഇനി ഒരിക്കലും നിന്നെ പെയിന്റ് ചെയ്യാനായിട്ട് സമ്മതിക്കില്ല എന്ന് പറഞ്ഞതിന്റെ ആ ഒരു ദേഷ്യത്തിലാണ് അവൻ ആ ഒരു വിരലൊക്കെ കട്ട് ചെയ്ത് മാറ്റിയത്. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറയാണ്. അടുത്ത ദിവസം ലഞ്ചിന് പോയ സമയത്ത് ജോൺ ക്ലിയറൻ എന്ന് പറഞ്ഞിട്ടുള്ള രണ്ട് ബ്രദേഴ്സിനെ നമ്മുടെ ഹീറോ പരിചയപ്പെടുന്നുണ്ട്. ആക്ച്വലി ഇവർക്ക് രണ്ടുപേർക്കും തന്നെ നമ്മുടെ ഹീറോനെ അറിയായിരുന്നു. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിനു മുന്നേ ഒരു ജയിലിൽ ഇവരെല്ലാവരും ഒരുമിച്ചായിരുന്നു കഴിഞ്ഞിട്ടുണ്ടായിരുന്നത്. ജോൺ ഇപ്പൊ നമ്മുടെ ഹീറോന്റെ അടുത്ത് ഓരോരോ കാര്യങ്ങളൊക്കെ ചോദിച്ച് മനസ്സിലാക്കുന്നുണ്ട്. ഈ ഒരു ജയിലിൽ നമുക്ക് ഒരിക്കലും ചാടാൻ കഴിയില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അതിനെ പറ്റിയിട്ടുള്ള ഡീറ്റെയിൽസ് ഒക്കെ ജോൺ ഇപ്പോ നമ്മുടെ ഹീറോനോട് ചോദിക്കുകയാണ്. ഹീറോ ആണെന്നുണ്ടെങ്കിൽ ഈ ഒരു കാര്യത്തെ പറ്റിയിട്ട് ഒന്നും സംസാരിക്കാതെ തന്നെ അവിടെ ഇരുന്ന് അവന് കൊടുത്തിട്ടുള്ള ഭക്ഷണം കഴിക്കുകയാണ്. ഈ ഒരു ജയിലിൽ നിന്ന് എങ്ങനെയെങ്കിലും രക്ഷപ്പെടണമെന്ന് നമ്മുടെ ഹീറോ പ്ലാൻ ചെയ്യുകയാണ്. പിറ്റേ ദിവസം രാവിലെ വാർഡൻ അവനെ വിളിക്കുന്നുണ്ട്. ഇവർ തമ്മിൽ സംസാരിച്ചുകൊണ്ടിരിക്കുന്നതിന്റെ ഇടയിൽ ഹീറോ ആണെന്നുണ്ടെങ്കിൽ അവിടെ വെച്ചിട്ടുണ്ടായിരുന്ന ഒരു നഖം വെട്ടി നൈസായിട്ട് അടിച്ചു മാറ്റുന്നുണ്ട്. അതിനുശേഷം അവന്റെ സെല്ലിലേക്ക് വന്നിട്ട് ആ ഒരു വെന്റ് വലുതാക്കാനായിട്ട് ശ്രമിക്കുകയാണ്. ഈ നഖം വെട്ടി വെച്ചിട്ട് ആ ഒരു ചുമര് അളക്കുന്ന സമയത്ത് വളരെ ഈസി ആയിട്ട് തന്നെ അത് പൊളിഞ്ഞു പോരുന്നുണ്ടായിരുന്നു. ഈ ഒരു ജയിലിന് ഒരുപാട് കാലപ്പഴക്കമുള്ളതുകൊണ്ട് തന്നെ ആ ഒരു ചുമരൊക്കെ ഈസി ആയിട്ട് ഇളക്കിയെടുക്കാന്ന് നമ്മുടെ ഹീറോയ്ക്ക് മനസ്സിലാവുകയാണ്. പിറ്റേ ദിവസം ചാർലിയുടെ വൈഫ് അവനെ കാണാനായിട്ട് വരുന്നുണ്ട്. നിന്റെ അമ്മയ്ക്ക് അസുഖം കൂടിയിട്ടുണ്ട്, ഇനി ഒരുപാട് കാലമൊന്നും അവർ ജീവിച്ചിരിക്കാനായിട്ടുള്ള സാധ്യതയില്ലാന്ന് പറയാണ്.
ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ അവന് ഒരുപാട് വിഷമാവുന്നുണ്ട്. അതുകൊണ്ട് തന്നെ എങ്ങനെയെങ്കിലും അവന്റെ അമ്മ മരിക്കുന്നതിന് മുന്നേ അവർ ഒരു പ്രാവശ്യം കാണണമെന്ന് നമ്മുടെ ചാർലിക്ക് ഇപ്പൊ ആഗ്രഹം വരികയാണ്. ഇപ്പൊ സെല്ലിലേക്ക് വന്നതിന് ശേഷം അവന്റെ തൊട്ടടുത്താണല്ലോ നമ്മുടെ ഹീറോന്റെ സെല്ലുള്ളത്. ചുമരിൽ തട്ടിയിട്ട് ഹീറോന്റെ അടുത്ത് അവൻ സംസാരിക്കുന്നുണ്ട്. ചാർലി ഇപ്പൊ പറയാണ്, ഞാൻ നിന്നെ നല്ല രീതിയിൽ നോട്ട് ചെയ്യുന്നുണ്ട്, ഇവിടെയുള്ള എല്ലാ കാര്യങ്ങളും നീ നല്ല രീതിയിൽ തന്നെ ഒബ്സർവ് ചെയ്യുന്നുണ്ട്, അതുപോലെ തന്നെ ആരോടൊക്കെ എന്തൊക്കെ സംസാരിക്കണമെന്ന് നീ കൃത്യമായിട്ട് തന്നെ പ്ലാൻ ചെയ്യുന്നുണ്ട്. ഇതൊക്കെ കാണുന്ന സമയത്ത് നീ ഇവിടുന്ന് രക്ഷപ്പെട്ടു പോകാനാണ് ശ്രമിക്കുന്നതെന്ന് എനിക്കൊരു ഡൗട്ട് വരുന്നുണ്ട്. ഇൻ കേസ് നീ ഇവിടുന്ന് രക്ഷപ്പെടാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ എന്നെയും കൂടെ ആ ഒരു കൂട്ടത്തിൽ കൂട്ടണമെന്ന് പറയാണ്. പിറ്റേ ദിവസം ലഞ്ചിന്റെ ടൈമിൽ ഇവൻ ഇവിടുന്ന് രക്ഷപ്പെടാനുള്ള പ്ലാൻ ഉണ്ടാക്കുന്നുണ്ടെന്ന് പറയാണ്. ഇവിടുന്ന് രക്ഷപ്പെടാനായിട്ട് ആഗ്രഹിക്കുന്നവർക്കൊക്കെ എന്റെ കൂടെ വരാം. ഈ ഒരു ജയിലിന് ചുറ്റി നിൽക്കുന്ന കടലിൽ നിന്ന് വരുന്ന ഉപ്പുകാറ്റ് കാരണം എല്ലാ ഭിത്തിയും എല്ലാ വെന്റും നല്ല വീക്കാണ്. അത് പൊളിച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് അതിലൂടെ പുറത്ത് കിടക്കാം. പിന്നെ നമ്മുടെ മുന്നിലുള്ള ഒരേ ഒരു പ്രശ്നം ആ ഒരു കടൽ മാത്രമാണ്. അതിന് ഞാനൊരു വഴി കണ്ടുപിടിച്ചിട്ടുണ്ട്. ക്ലാരൻസ്, നീ വർക്ക് ചെയ്യുന്നത് ലോണ്ടറി ഡിപ്പാർട്ട്മെന്റിലല്ലേ? നിനക്ക് ചാൻസ് കിട്ടുന്ന സമയത്തെല്ലാം അവിടെ വരുന്ന ഓരോരോ റെയിൻകോട്ടായിട്ട് നീ അവിടുന്ന് മോഷ്ടിച്ചു കൊണ്ടുവരണം. എന്നിട്ട് എവിടെയെങ്കിലും സേഫ് ആയിട്ട് ഒളിപ്പിച്ചു വെക്കണം. അത് വെച്ചിട്ട് എൻ്റെ ഒരു ഐഡിയ ഉണ്ടെന്ന് പറയാണ്. നിങ്ങളെല്ലാവരും എൻ്റെ കൂടെ വരികയാണെന്നുണ്ടെങ്കിൽ സക്സസ്ഫുൾ ആയിട്ട് നിങ്ങളെ ഞാൻ പുറത്ത് കടക്കാനായിട്ട് സഹായിക്കാം. അപ്പൊ ഇന്നു മുതൽ അതിനുള്ള പരിപാടി തുടങ്ങിക്കോളാൻ പറയാണ്. എല്ലാവരും അതിന് സമ്മതിക്കുന്നുണ്ട്. അന്ന് രാത്രി എല്ലാവരും ഉറങ്ങിയതിന് ശേഷം നമ്മുടെ ഹീറോ അവന്റെ പണി തുടങ്ങിയിട്ടുണ്ട്. തൊട്ടു മുന്നിലുള്ള സെല്ലിലുള്ള ചാർലിനെ ആരെങ്കിലും ഇതുവഴി വരുന്നുണ്ടെങ്കിൽ സിഗ്നൽ തരാൻ പറഞ്ഞ് ഏൽപ്പിക്കുന്നുണ്ട്. അതിനുശേഷം നമ്മുടെ ഹീറോ നഖം വെട്ടി വെച്ചിട്ട് മെല്ലെ മെല്ലെ ആ ഒരു ചുമര് പൊളിക്കുകയാണ്. ഇത്രയൊക്കെ സെറ്റപ്പ് ഉണ്ടെങ്കിലും ആ ഒരു ചെറിയ നഖം വെട്ടി വെച്ചിട്ട് ഈ ഒരു ചുമല് പൊളിക്കാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത്ര എളുപ്പത്തിൽ സാധിക്കുന്ന ഒരു കാര്യമല്ല. ഈ ഒരു പരിപാടി ചെയ്യുന്ന സമയത്ത് അവന്റെ കയ്യിൽ ഒരുപാട് മുറിവുകളൊക്കെ ഉണ്ടാവുന്നുണ്ട്. പിറ്റേ ദിവസം ലഞ്ച് കഴിക്കാനിരിക്കുന്ന സമയത്ത് നമ്മുടെ ഹീറോ ഈ ഒരു കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. എനിക്ക് ഇതുമാതിരിയുള്ള പ്രശ്നങ്ങളുണ്ട്, നൈൽ കട്ടർ വെച്ചിട്ട് അത്രയും വേഗം നമുക്ക് ആ ഒരു ചുമര് പൊളിക്കാൻ പറ്റില്ല. എനിക്ക് വേറെ എന്തെങ്കിലും ടൂൾ കിട്ടിയിട്ടുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് ആ ഒരു ചുമര് പൊളിക്കാനായിട്ട് സാധിക്കും. ഈ ഒരു സമയത്താണ് അവൻ കഴിച്ചുകൊണ്ടിരിക്കുന്ന സ്പൂണ് അവൻ നോട്ട് ചെയ്യുന്നത്. ഈ സ്പൂണ് കയ്യിൽ കിട്ടിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇത് വെച്ചിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ സാധിക്കുന്നത് അവനിപ്പോ ഒരു ഐഡിയ വരികയാണ്. കയ്യിലുണ്ടായിരുന്ന ആ ഒരു സ്പൂണ് മെല്ലെ നിലത്തിടാണ്. എന്നിട്ട് അതിൻ്റെ അകത്ത് മുഴുവനും ഇപ്പോ അഴുക്കാക്കുന്നുണ്ട്. അതിനുശേഷം നേരെ അവിടെ ഉണ്ടായിരുന്ന ഒരു ഗാർഡനെ വിളിക്കുന്നുണ്ട്. ഇതേപോലെ എന്റെ സ്പൂണ് കേടായിട്ടുണ്ട്, അതുകൊണ്ട് തന്നെ എനിക്ക് പുതിയൊരു സ്പൂൺ വേണമെന്ന് പറയാണ്. ഈ ഒരു സെക്യൂരിറ്റിയും നമ്മുടെ ഹീറോയിനെയും കൂട്ടിയിട്ട് അവിടെ അവിടെ സ്പൂണൊക്കെ വെച്ചിട്ടുള്ള ആ ഒരു ഭാഗത്തേക്ക് കൊണ്ടുപോവാണ്. ജോണും ഹീറോയിൻ്റെ കൂടെ പോകുന്നുണ്ട്. ജോൺ എന്താ ചെയ്യുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവിടെ ഉണ്ടായിരുന്ന സെക്യൂരിറ്റിന്റെ അടുത്ത് സംസാരിച്ചിട്ട് അയാളെ ഡിസ്ട്രാക്ട് ചെയ്യാണ്. ഈ ഒരു സമയത്ത് നമ്മുടെ ഹീറോ അവിടുന്ന് രണ്ട് സ്പൂണുകൾ എടുക്കുന്നുണ്ട്. അടിച്ചു മാറ്റിയിട്ടുള്ള സ്പൂണ് നേരെ ഇവന്റെ പോക്കറ്റിലാക്കിയിട്ട് മറ്റേ സ്പൂൺ കൊണ്ട് ലഞ്ചും കാര്യങ്ങളൊക്കെ കഴിച്ച് നേരെ സെല്ലിലേക്ക് പോവാണ്. സെല്ലിൽ വെച്ചിട്ട് അവൻ തീയൊക്കെ ഉണ്ടാക്കിയിട്ട് അത് വെച്ചിട്ട് ഇവൻ അടിച്ചു മാറ്റി കൊണ്ടുവന്നിട്ടുള്ള ആ ഒരു സ്പൂണിനെ ഒരു ടൂളാക്കി മാറ്റുകയാണ്. ഈ ഒരു ടൂൾ വെച്ചിട്ട് വളരെ ഈസി ആയിട്ട് തന്നെ അവന് ചുമര് പൊളിക്കാൻ പറ്റുന്നുണ്ട്. അതുകൊണ്ട് തന്നെ എല്ലാ ദിവസവും രാത്രി ഇരുന്നിട്ട് ഈ ഒരു വെന്റ് വലുതാക്കലാണ് ഇവന്റെ പ്രധാന പരിപാടി. ഒരു ദിവസം ഇവനിങ്ങനെ ചുമര് പൊളിച്ചുകൊണ്ടിരിക്കുന്നതിന്റെ ഇടയിൽ ഒരു സെക്യൂരിറ്റി അതിലെ പാസ് ചെയ്യുന്നുണ്ട്. ചാർലിനെയാണല്ലോ ആരെങ്കിലും വരുന്നുണ്ടോ എന്ന് നോക്കാനായിട്ട് ഏൽപ്പിച്ചിട്ടുള്ളത്. എന്നാൽ ആ ഒരു സമയത്ത് ഇവനിത് കാണുന്നുണ്ടായിരുന്നില്ല. ഹീറോ ആണെന്നുണ്ടെങ്കിൽ ഈ ഒരു സെക്യൂരിറ്റി ആ ഒരു ഭാഗത്ത് വന്നതുപോലും അറിയാതെ വീണ്ടും വീണ്ടും അവിടെ ഇങ്ങനെ തുരന്നുകൊണ്ടിരിക്കുകയാണ്. കറക്റ്റായിട്ട് ഈ ഒരു സെക്യൂരിറ്റി നമ്മുടെ ഹീറോന്റെ സെല്ലിന്റെ അടുത്ത് എത്തി അതേ സമയത്ത് തന്നെ ഇംഗ്ലീഷ് ആ ഒരു സെക്യൂരിറ്റിനെ വിളിക്കുന്നുണ്ട്. എന്നിട്ട് എന്തൊക്കെയോ കാര്യങ്ങളൊക്കെ ഉറക്കെ സംസാരിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ ഹീറോ ആണെന്നുണ്ടെങ്കിൽ അവന്റെ കയ്യിലുണ്ടായിരുന്ന ബ്രീഫ് കേസ് എടുത്തിട്ട് ഇവൻ പൊളിച്ചിട്ടുള്ള ആ ഒരു ഭാഗം മറച്ചു വെച്ചിട്ട് വേഗം ഉറങ്ങിയ പോലെ കിടക്കുകയാണ്. എന്നാലും സെക്യൂരിറ്റി ഇവന്റെ അടുത്തേക്ക് വരുന്നുണ്ട്. എന്നിട്ട് ആ ഒരു റൂം മുഴുവനും വിശദമായിട്ട് തന്നെ പരിശോധിക്കുകയാണ്. പക്ഷെ എന്തോ ഹീറോയിന് ഭാഗ്യമുള്ളതുകൊണ്ട് തന്നെ ആ ഒരു റൂമിലുള്ള കാര്യങ്ങളൊന്നും അയാൾക്ക് കണ്ടുപിടിക്കാനായിട്ട് സാധിച്ചിട്ടില്ല. ഈ ഒരു സംഭവം കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ചാർലിനെ വിശ്വസിക്കാൻ പറ്റില്ല എന്നുള്ളത് നമ്മുടെ ഹീറോയ്ക്ക് മനസ്സിലാവുകയാണ്. ഇങ്ങനെ ഓരോ ദിവസവും ഭയങ്കര ഹാർഡായിട്ട് പരിശ്രമിച്ചിട്ട് അവൻ ആ ഒരു വെന്റ് ഇപ്പൊ വലുതാക്കിയിട്ടുണ്ട്. എന്നാൽ പ്രശ്നം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിന് നടുക്കുണ്ടായിരുന്ന ആ ഒരു ഗ്രില്ല്, ഈ ഒരു ഗ്രില്ലിന് ഒരുപാട് വർഷം പഴക്കമുണ്ടെങ്കിലും അത് അത്ര ഈസി ആയിട്ടൊന്നും അവന് പൊളിക്കാനായിട്ട് സാധിക്കുന്നുണ്ടായിരുന്നില്ല. ഈ ഒരു ഗ്രില്ല് പൊളിക്കണമെങ്കിൽ നല്ല സ്പെഷ്യൽ ആയിട്ടുള്ള എന്തെങ്കിലും ഒരു ടൂൾ ആവശ്യമുണ്ടെന്ന് നമ്മുടെ ഹീറോയ്ക്ക് മനസ്സിലാവുകയാണ്. ഇവൻ എപ്പോഴെല്ലാം പുറത്തു പോകാനായിട്ടുള്ള ചാൻസ് കിട്ടുന്നോ അപ്പോഴെല്ലാം പോക്കറ്റിൽ നിറച്ചും കളിമണ്ണുമായിട്ടാണ് അവൻ അകത്തേക്ക് വരാറുള്ളത്. അത് മാത്രമല്ല ഇവർ വർക്ക് ചെയ്യുന്ന ആ ഒരു വർക്ക്ഷോപ്പിൽ വെച്ചിട്ട് ഈ ഒരു ഗ്രില്ല് കട്ട് ചെയ്യാനായിട്ടുള്ള ഒരു ടൂൾ അവൻ ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. എന്നാൽ എന്താ പ്രശ്നം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു വർക്ക് കഴിഞ്ഞ് തിരിച്ചു വരുന്ന സമയത്ത് ഗാർഡ്സ് എല്ലാം ഇവരുടെ ശരീരം മുഴുവനായിട്ട് സെർച്ച് ചെയ്യായിരുന്നു. ഒരു മെറ്റൽ ഡിറ്റക്ടർ വെച്ചിട്ടാണ് ആ ഒരു കാര്യങ്ങളെല്ലാം ഇവർ ചെയ്തുകൊണ്ടിരുന്നത്. മെറ്റൽ ഡിറ്റക്ടറിന്റെ ഉള്ളിലേക്ക് കയറിയ സമയത്ത് തന്നെ ആ ഒരു മെഷീന്റെ ഉള്ളിൽ നിന്നും ഇപ്പോൾ സൗണ്ട് വരുവാണ്. കൂട്ടത്തിലൊരു കാര്യം കൂടി പറഞ്ഞോട്ടെ, നിങ്ങൾ ഈ ഒരു വീഡിയോ കാണുന്ന സമയത്ത് ഒന്ന് ലൈക്ക് ചെയ്ത് വെക്കാൻ മറക്കല്ലേ. അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ യൂട്യൂബ് ഈ ഒരു വീഡിയോ ഒരുപാട് ആളുകളിലേക്ക് എത്തിക്കും. അപ്പൊ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യില്ലേ? ഓക്കെ, നമ്മൾ എവിടെയാ പറഞ്ഞു നിർത്തിയത്? ഇവന്റെ കയ്യിൽ എന്തോ ഒരു മെറ്റൽ ഉണ്ടെന്നുള്ളത് അവർക്ക് മനസ്സിലാവുന്നുണ്ട്. എന്നാൽ നമ്മുടെ ഹീറോയ്ക്കാണെന്നുണ്ടെങ്കിൽ ഇതുപോലെ തന്നെ സംഭവിക്കുന്നത് നേരത്തെ തന്നെ അറിയായിരുന്നു. അതുകൊണ്ട് ഇവൻ കൊണ്ടുവരാൻ ഉദ്ദേശിച്ചിട്ടുള്ള ആ ഒരു മെയിൻ ടൂള് അത് ഇവന്റെ ഷൂവിന്റെ ഹീൽസിലായിരുന്നു അവൻ ഒളിപ്പിച്ചിട്ടുണ്ടായിരുന്നത്. അത് മാത്രമല്ല വേറൊരു ഇരുമ്പിന്റെ പീസും കൂടി അവൻ കയ്യിൽ കരുതിയിട്ടുണ്ടായിരുന്നു. സോ ഈ ഒരു മെറ്റൽ ഡിറ്റക്ടറിൽ നിന്ന് സൗണ്ട് വന്ന സമയത്ത് തന്നെ ഇവന്റെ കയ്യിലുണ്ടായിരുന്ന ആ ഒരു ഇരുമ്പിന്റെ പീസ് ഗാർഡിന് കൊടുക്കുകയാണ്. എന്നിട്ട് ഇവൻ ഉള്ളിലേക്ക് കൊണ്ടുവരാൻ ഉദ്ദേശിച്ചിട്ടുള്ള ആ ഒരു മെയിൻ ടൂള് സേഫ് ആയിട്ട് ഉള്ളിലേക്ക് എത്തിക്കുകയാണ്. ഇപ്പൊ ഹീറോ ആ ഒരു പുതിയ ടൂൾ യൂസ് ചെയ്തിട്ട് ഈ ഒരു ഗ്രില്ല് കട്ട് ചെയ്യാനായിട്ട് തുടങ്ങിയിട്ടുണ്ട്. ഹീറോ വിചാരിച്ചതുപോലെ തന്നെ ആ ഒരു പുതിയ ടൂള് സൂപ്പറായിട്ട് വർക്ക് ചെയ്യുന്നുണ്ടായിരുന്നു. ഭയങ്കര ഈസി ആയിട്ട് തന്നെ ആ ഒരു ഗ്രില്ല് അവൻ കട്ട് ചെയ്തെടുക്കുകയാണ്. ഇവരുടെ ടീമിലുള്ള ആ ഒരു ബ്രദേഴ്സ് ഇല്ലേ, ജോണും ക്ലെയറും, നമ്മുടെ ഹീറോ ചെയ്തതുപോലെ ഇവരുടെ സെല്ലിലുണ്ടായിരുന്ന ആ ഒരു വെന്റ് ഇപ്പൊ വലുതാക്കുകയാണ്. ഇവർ മാത്രമല്ല ചാർലിയും ആ ഒരു കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. ഹീറോ ചെയ്തതുപോലെ തന്നെ ആ ഒരു ഗ്രില്ലും അവർ ഈ ഒരു ടൂൾ വെച്ചിട്ട് കട്ട് ചെയ്യാണ്. ഇപ്പൊ ഹീറോന്റെ കൂടെ ചേർന്നിട്ട് മൊത്തം നാല് പേര് ഈ ജയിലിൽ നിന്നും രക്ഷപ്പെടാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. ഇവരുടെ പ്ലാനിന്റെ ഫസ്റ്റ് ഹാഫ് വളരെ സക്സസ്ഫുൾ ആയിട്ട് തന്നെ അവർ നാല് പേരും ചെയ്തു തീർക്കുന്നുണ്ട്. ഇപ്പോ അടുത്തതായിട്ട് നമ്മൾ ഇവിടുന്ന് രക്ഷപ്പെട്ടു പോയാലും നമ്മുടെ റൂമിൽ ആരെങ്കിലും ഉള്ളതായിട്ട് സെറ്റ് ചെയ്യണം. അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇവിടുന്ന് രക്ഷപ്പെട്ടു പോകുന്ന സമയത്ത് സെക്യൂരിറ്റീസ് നമ്മുടെ റൂമിന്റെ അടുത്തേക്ക് വന്നിട്ടുണ്ടെങ്കിലും നമ്മുടെ റൂമിൽ ആളുണ്ടെന്ന് വിചാരിച്ചിട്ട് നമുക്ക് കുറച്ചും കൂടി ടൈം കിട്ടുള്ളൂ. അതിനു വേണ്ടിയിട്ട് നമുക്ക് ഫേക്ക് ആയിട്ടുള്ള ചില ഡമ്മികൾ ഉണ്ടാക്കേണ്ടതായിട്ടുണ്ട്. ഹീറോ ഇപ്പോൾ നല്ല സൂപ്പർ ആയിട്ടുള്ള ഒരു പ്ലാൻ പറയാണ്. ഈ ഒരു പ്ലാൻ പ്രകാരം ഇവരുടെ ജയിലിലുണ്ടായിരുന്ന സലൂണിലേക്ക് നമ്മുടെ ചാർലി പോകുന്നുണ്ട്. അവിടെ ഉണ്ടായിരുന്ന മുടികളൊക്കെ ശേഖരിച്ചിട്ട് ഇപ്പോൾ നമ്മുടെ ഹീറോയ്ക്ക് കൊണ്ടു കൊടുക്കുകയാണ്. കുറച്ച് പെയിന്റും കാര്യങ്ങളൊക്കെ നമ്മുടെ ഹീറോയ്ക്ക് സെറ്റപ്പ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അത് മാത്രമല്ല ലൈബ്രറിയിൽ ഉണ്ടായിരുന്ന കുറച്ച് പഴയ പേപ്പറും അവർ അടിച്ചു മാറ്റി കൊണ്ടിരുന്നുണ്ട്. ഇതെല്ലാം വെച്ചിട്ട് ഹീറോ വർക്ക് സ്റ്റാർട്ട് ചെയ്യാണ്. ഇവൻ എപ്പോഴെല്ലാം പുറത്തേക്ക് പോകുന്നുണ്ടോ ആ ഒരു സമയത്തെല്ലാം കളിമണ്ണ് ശേഖരിച്ച് കൊണ്ടുവരുന്നുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലേ. ഈ കളിമണ്ണിലേക്ക് വെള്ളം ഒഴിച്ചിട്ട് മനുഷ്യന്റെ മുഖം മാതിരി ഒരു ഷേപ്പ് ഉണ്ടാക്കുന്നുണ്ട്. അതിന്റെ മുകളിൽ പേപ്പർ ഒട്ടിച്ച് പെയിന്റ് അടിച്ച് ഇവർ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്ന മുടിയെല്ലാം ആ ഒരു ഭാഗത്തെല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ട് കാണാനായിട്ട് മനുഷ്യന്റെ മാതിരിയുള്ള ഒരു തല സെറ്റ് ചെയ്തെടുക്കുകയാണ്. അതേമാതിരി നമ്മുടെ ഹീറോ ചുമരിലുണ്ടായിരുന്ന ഒരു ഗ്രില്ലുള്ള ഭാഗം പൊട്ടിച്ചെടുത്തിട്ടുണ്ടായിരുന്നില്ലേ, അതിന്റെ ഷേപ്പിലും ഒരു ഫേക്ക് ആയിട്ടുള്ള ഒരു സെറ്റപ്പ് ഉണ്ടാക്കുന്നുണ്ട്. എന്നിട്ട് ആ ഒരു ഗ്യാപ്പ് ഫില്ല് ചെയ്യാണ്. ഇങ്ങനെ എല്ലാ കാര്യങ്ങളും ഒരു വിധത്തിൽ ഇവർ സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഒരു ദിവസം ഇവനാണെന്നുണ്ടെങ്കിൽ പുറത്താരെങ്കിലും ഉണ്ടോ നോക്കി നോക്കിയതിന് ശേഷം ആ ഒരു തലയെ അവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ട് ഇവരുണ്ടാക്കിയിട്ടുള്ള ആ ഒരു ഓട്ട വഴി പുറത്ത് കിടക്കുകയാണ്. ഇവരുടെ ഈ ഒരു സെല്ലിന്റെ അപ്പുറം വളരെ കാലിയായിട്ട് കിടക്കുന്ന ഒരു സ്ഥലമായിരുന്നു. ഈ ഗ്യാപ്പ് വഴിയാണ് ജയിലിലേക്ക് ആവശ്യമായിട്ടുള്ള പൈപ്പുകളെല്ലാം കൊണ്ടുപോയിട്ടുണ്ടായിരുന്നത്. ഹീറോ ഇപ്പോ പൈപ്പുകളെല്ലാം പിടിച്ചു പിടിച്ച് മെല്ലെ മെല്ലെ മേലേക്ക് കയറുന്നുണ്ട്. അതുവഴി പുറത്ത് കിടക്കാനായിട്ട് എന്തെങ്കിലും സാധ്യതയുണ്ടോ എന്ന് അറിയാനാണ് നമ്മുടെ ഹീറോ ഇപ്പൊ മേലേക്ക് പിടിച്ചു പിടിച്ച് കയറി പോകുന്നത്. എന്നാൽ അവൻ മേലെത്തി നോക്കുന്ന സമയത്താണെന്നുണ്ടെങ്കിൽ അവിടെ ഒരു ഇരുമ്പിന്റെ വലിയൊരു ഗ്രില്ലുണ്ടായിരുന്നു. ഈ ഒരു ഗ്രില്ല് കടന്നാൽ മാത്രമേ ഉള്ളൂ ഇവർക്ക് പുറത്തേക്ക് കടക്കാനായിട്ട് സാധിക്കുക. ഇവൻ നിൽക്കുന്ന സ്ഥലത്ത് നിന്നും ഒരുപാട് മുകളിലായിരുന്നു ആ ഒരു ഗ്രില്ലുണ്ടായിരുന്നത്. അവൻ ചാടി നോക്കിയിട്ട് പോലും അതിൽ തൊടാൻ പോലും അവന് സാധിക്കുന്നുണ്ടായിരുന്നില്ല. എന്നാൽ ഇതേ സമയത്ത് തന്നെ അവന്റെ ആ ഒരു സെല്ലിന്റെ ഭാഗത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു ഗാർഡ് ആ ഒരു ഭാഗത്ത് കൂടി റോന്ത് ചുറ്റി വരുന്നുണ്ടായിരുന്നു. അയാളിപ്പോ നടന്ന് നടന്ന് നമ്മുടെ ഹീറോയുടെ സെല്ലിന്റെ അടുത്ത് എത്താനായിട്ടുണ്ട്. നോക്കുന്ന സമയത്ത് അവന്റെ സെല്ലിൽ മാത്രം ലൈറ്റ് കാണാത്തതുകൊണ്ട് അയാൾക്ക് എന്തോ ഒരു ഡൗട്ട് അടിക്കുകയാണ്. അയാളിപ്പോ അവന്റെ സെല്ലിലേക്ക് നോക്കുന്നുണ്ട്. നോക്കുന്ന സമയത്ത് അവൻ അവിടെ വെച്ചിട്ട് പോയിട്ടുണ്ടായിരുന്ന ആ ഒരു തല ഉണ്ടായിരുന്നില്ലേ, അതായത് ഇവർ ഫേക്ക് ആയിട്ട് ഉണ്ടാക്കി വെച്ചിട്ടുള്ള തല. അത് കണ്ടു കഴിഞ്ഞപ്പോ അയാൾക്ക് കൺവിൻസ്ഡ് ആവാണ്. അത് ഫേക്ക് ആണെന്നുള്ളതൊന്നും അയാൾക്ക് മനസ്സിലാവുന്നേ ഉണ്ടായിരുന്നില്ല. അയാളിപ്പോ നമ്മുടെ ഹീറോ ഉറങ്ങി എന്ന് വിചാരിച്ചിട്ട് അവിടുന്ന് പോവുകയാണ്. പിറ്റേ ദിവസം രാവിലെ ലഞ്ച് കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മുടെ ഹീറോ ഇതുമാതിരി ഒരു ഗ്രില്ല് കണ്ടിട്ടുണ്ട്. അത് കട്ട് ചെയ്യാതെ നമുക്ക് പുറത്ത് കിടക്കാനായിട്ട് സാധിക്കില്ല. ഇനിയിപ്പോ എന്താ ചെയ്യാന്നൊക്കെ അവന്റെ ഫ്രണ്ട്സിനോട് ചോദിക്കുന്നുണ്ട്. ജോണും ക്ലെയറും കൂടിയിട്ട് ഇപ്പൊ പറയാണ്, എന്തായാലും നമ്മൾ ഇത്രയും കാര്യങ്ങളൊക്കെ ചെയ്തതല്ലേ, തീർച്ചയായിട്ടും നമുക്ക് അതും മറികടക്കാനായിട്ട് സാധിക്കും. എന്തായാലും ഇന്ന് രാത്രി ഞങ്ങൾ അങ്ങോട്ടേക്ക് വരുന്നുണ്ട്, ഞങ്ങൾ കൂടി കണ്ടിട്ട് നമുക്ക് എന്താ ചെയ്യേണ്ടതെന്നുള്ളത് തീരുമാനിക്കാന്ന് പറയാണ്. അന്ന് രാത്രി എല്ലാവരും ഉറങ്ങിയതിന് ശേഷം ഇവർ മൂന്ന് പേരും കൂടിയിട്ട് ആ ഒരു ഗ്രില്ലിന്റെ അടുത്തേക്ക് പോകുന്നുണ്ട്. അവിടെ എത്തിയ സമയത്ത് തന്നെ ഹീറോ ജോണിന്റെ ഷോൾഡറിൽ കയറിയിട്ട് ആ ഒരു ഗ്രില്ലിന്റെ മുകളിൽ പിടിച്ചു വലിക്കുകയാണ്. അത് എത്ര സ്ട്രോങ് ആണെന്നുള്ളത് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടായിരുന്നു അവൻ അങ്ങനെ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഹീറോ ഇപ്പൊ താഴെ വന്നതിന് ശേഷം പറയാണ്, ഇത് ഒരുപാട് സ്ട്രോങ് ആണ്, ഇത് നമ്മൾ കട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് തീർച്ചയായിട്ടും ഒരു സ്പെഷ്യൽ ആയിട്ടുള്ള ടൂൾ വേണം. നമ്മുടെ കയ്യിലുള്ള ടൂൾ വെച്ചിട്ട് നമുക്ക് ഇതൊന്നും ചെയ്യാനായിട്ട് സാധിക്കില്ല. അതിനിപ്പോ എന്താ ചെയ്യാന്ന് മൂന്ന് പേരും ചിന്തിക്കുന്നുണ്ട്. ഈ ഒരു സംഭവം നടന്നിട്ട് ഇപ്പൊ കുറച്ച് നാൾ കഴിഞ്ഞിട്ടുണ്ട്. എന്നാൽ ഇതുവരെ അവർക്ക് അതിനൊരു സൊല്യൂഷൻ കണ്ടെത്താനായിട്ടില്ല. ഒരു ദിവസം ഇവർക്കായിട്ടുള്ള ഒരു മ്യൂസിക് ക്ലാസ്സിൽ എല്ലാവരും കൂടി ഇരിക്കുന്ന സമയത്ത് അവിടെ പഴയ ഒരു ഫാന് നമ്മുടെ ഹീറോ not ചെയ്യാണ്. ഈ ഒരു ഫാന് കണ്ടതിന് ശേഷം നമ്മുടെ ഹീറോയ്ക്ക് വീണ്ടും ഒരു കോൺഫിഡൻസ് ഒക്കെ ഉണ്ടാവുകയാണ്. ക്ലാസ് കഴിഞ്ഞതും ആരെയും കണ്ണിൽപ്പെടാതെ നമ്മുടെ ഹീറോ മെല്ലെ പോയിട്ട് ആ ഒരു ഫാൻ എടുക്കുന്നുണ്ട്. അതിനുശേഷം അതിന്റെ മോട്ടോർ വെച്ചിട്ട് ആ ഒരു ഗ്രില്ല് കട്ട് ചെയ്യാനായിട്ട് അവരൊരു ടൂൾ ഉണ്ടാക്കുകയാണ്. അന്ന് രാത്രി ഇവർ ചുമരിലുണ്ടാക്കിയിട്ടുള്ള ആ ഒരു ഓട്ട വഴി ആ ഒരു ഗ്രില്ലിന്റെ അടുത്തേക്ക് മെല്ലെ മെല്ലെ പോകുന്നുണ്ട്. ഇപ്പൊ ഇവർ ഉണ്ടാക്കി കൊണ്ടുവന്നിട്ടുള്ള ഈ ഒരു പുതിയ ടൂൾ യൂസ് ചെയ്തിട്ട് അത് കട്ട് ചെയ്യാനായിട്ട് ഇവർ ശ്രമിക്കുന്നുണ്ട്. എന്നാൽ ആ ഒരു പ്രോസസ്സ് ഒരുപാട് ശബ്ദം ഉണ്ടാക്കുന്നുണ്ടായിരുന്നു. ഈ ഒരു ശബ്ദമൊക്കെ ചില സെക്യൂരിറ്റീസും കേൾക്കുന്നുണ്ടായിരുന്നു. എന്നാൽ അവന്മാരത് വലിയ കാര്യമായിട്ടൊന്നും മൈൻഡ് ചെയ്യുന്നുണ്ടായിരുന്നില്ല. അങ്ങനെ ഒരു വിധത്തില് നമ്മുടെ ഹീറോയും ജോണും ചേർന്നിട്ട് ആ ഒരു ഗേറ്റ് എങ്ങനെയൊക്കെയോ കട്ട് ചെയ്ത് കളയാണ്. ഒരു ദിവസം ഇവരുടെ ജയിലുള്ള എല്ലാവരും ഇരുത്തിക്കൊണ്ട് ഇവർക്കായിട്ട് ഒരു മൂവി പ്ലേ ചെയ്യുന്നുണ്ട്. ആ ഒരു സമയത്ത് ഇവരെല്ലാവരും ഒരുമിച്ചായിരുന്നു ഇരുന്നിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ ഇവർക്ക് പുറത്തേക്ക് പോകാനായിട്ടുള്ള ആ ഒരു സമയം അത് ഏതാന്നുള്ളത് ഇവർ ഡിസ്കസ് ചെയ്യാണ്. ഹീറോ ഇപ്പൊ പറയാണ്, അടുത്ത ചൊവ്വാഴ്ച ഇവിടെ ജയിലിൽ എന്തൊക്കെയോ കാര്യങ്ങൾ നടക്കുന്നുണ്ട്, ആ ഒരു ഗ്യാപ്പിൽ നമുക്ക് ഇവിടുന്ന് എസ്കേപ്പ് ചെയ്യാം, അതാണ് നല്ലൊരു ദിവസം എന്ന് പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ എല്ലാവർക്കും തന്നെ നല്ല രീതിയിൽ സന്തോഷമാവുന്നുണ്ട്. അങ്ങനെ ഒരു വിധത്തിൽ ഇവർ ഇവിടുന്ന് രക്ഷപ്പെട്ടു പോകാനായിട്ടുള്ള ആ ഒരു ഡേ വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അവർ ലഞ്ച് കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അവിടേക്ക് ഒരു പൂ കൊണ്ടുവയ്ക്കുകയാണ്. ഡാക്ക് അന്ന് അവന്റെ കൈ അറുത്ത് കളഞ്ഞിട്ടില്ലായിരുന്നെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് അവനെയും ഇവിടുന്ന് രക്ഷിക്കാനായിട്ട് സാധിക്കുമായിരുന്നു. എന്നാൽ അവനിപ്പോ ഹോസ്പിറ്റലിൽ എങ്ങനെ ഇരിക്കുന്നതെന്നുള്ളത് പോലും നമുക്കറിയില്ല. ഈ ഒരു പൂവ് അവന് വേണ്ടിയിട്ടാണ് ഞാൻ ഇവിടെ വെച്ചിട്ടുള്ളത്, എല്ലാവരും അവന് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കണം എന്നൊക്കെ പറയാണ്. ഇതേ സമയത്ത് തന്നെ ഇവൻ ഈ ഒരു പൂവ് ഇവിടെ കൊണ്ടുവയ്ക്കുന്നത് നമ്മുടെ വാർഡൻ കണ്ടിട്ടുണ്ടായിരുന്നു. അയാൾക്ക് ഇപ്പൊ എന്തോ ഒരു ഡൗട്ട് കൊടുക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അയാളിപ്പോ മെല്ലെ നടന്നിട്ട് ഇവരുടെ അടുത്തേക്ക് വരികയാണ്. ഇപ്പൊ ഹീറോയിന്റെ അടുത്ത് വാർഡൻ പറയുന്നുണ്ട്, ഈ ഒരു പ്രിസണിൽ ഒരുപാട് റൂളുകളുണ്ട്, അത് തെറ്റിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ എന്താ സംഭവിക്കുക എന്നുള്ളത് നിങ്ങൾക്ക് അറിയാലോ എന്ന് പറഞ്ഞിട്ട് അവിടെ വെച്ചിട്ടുണ്ടായിരുന്ന പൂവ് എടുത്തിട്ട് നിലത്തേക്ക് പിച്ചിടുകയാണ്. ഇത് കണ്ടു കഴിഞ്ഞപ്പോ ലിക്മസിനാണെന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ ദേഷ്യം വരുന്നുണ്ട്. ലിക്മസ് ഓടിപ്പോയിട്ട് വാർഡനെ അറ്റാക്ക് ചെയ്യാണ്. എന്നാൽ അയാൾക്ക് ഹൈ ബി പി ഉണ്ടായിരുന്നു. ഇതുപോലെ ഓവറായിട്ട് ദേഷ്യം വന്നതുകൊണ്ട് തന്നെ ബി പി ഹൈ ആയിട്ട് അയാൾ അൺകോൺഷ്യസ് ആയിട്ട് നിലത്തേക്ക് വീഴുന്നുണ്ട്. ഈ ഒരു കാര്യം കൊണ്ട് തന്നെ കുറച്ച് സമയത്തിന് ശേഷം ലിഗ്മസ് അവിടെ വെച്ചിട്ട് മരിച്ചു പോവാണ്. ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഇവിടെ നടക്കുന്നതുകൊണ്ട് തന്നെ ഹീറോന്റെ മുകളിൽ വാർഡന് ഡൗട്ട് ഭയങ്കരമായിട്ട് വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഹീറോ നിൽക്കുന്ന ആ ഒരു സെല്ല് തറവായിട്ട് ചെക്ക് ചെയ്യാൻ ഇവർ അങ്ങോട്ടേക്ക് വരികയാണ്. ഇപ്പൊ വന്നിട്ടുള്ള ഈ ഒരു പോലീസുകാരാണെന്നുണ്ടെങ്കിൽ ഹീറോനെ പിടിച്ച് പുറത്ത് നിർത്തിയതിനു ശേഷം അവന്റെ റൂം നന്നായി തന്നെ പരിശോധിക്കുന്നുണ്ട്. എന്നാൽ ഹീറോ ആണെങ്കിൽ ഫേക്ക് ആയിട്ട് ഒരു ഗ്രില്ല് ഉണ്ടാക്കിയിട്ട് ഇവൻ പൊട്ടിച്ചിട്ടുള്ള ആ ഒരു ഭാഗം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ. അതുകൊണ്ട് തന്നെ അവിടേക്ക് വന്നിട്ടുണ്ടായിരുന്ന ആ ഒരു സെക്യൂരിറ്റീസിന് പ്രത്യേകിച്ചൊന്നും ഡിഫറെന്റ് ആയിട്ട് മനസ്സിലാവുന്നുണ്ടായിരുന്നില്ല. ഇതേ സമയത്ത് തന്നെ നേരത്തെ വൂൾഫ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരുത്തനെ കാണിച്ചിട്ടുണ്ടായിരുന്നില്ലേ, അവനെ ആറുമാസം ആ ഒരു ഇരുട്ട് റൂമിൽ അടച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോഴാണ് അവൻ പുറത്തിറങ്ങുന്നത്. അവൻ വന്ന അന്ന് തന്നെ നമ്മുടെ ഹീറോനെ കൊല്ലാനായിട്ട് പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നാൽ കറക്റ്റ് ആയിട്ട് ഇംഗ്ലീഷ് ഇപ്പൊ ചാടി വീഴാണ്. കൃത്യമായിട്ട് അവന്റെ മേത്തേക്ക് ചാടി വീണിട്ട് മര്യാദയ്ക്ക് അടങ്ങി ഒതുങ്ങി നിന്നോ, അല്ലെങ്കിൽ ഞങ്ങൾ എല്ലാവരും കൂടിയിട്ട് നിന്റെ കാര്യത്തിൽ ഒരു തീരുമാനാക്കാന്ന് പറഞ്ഞിട്ട് അവൻ അവിടുന്ന് പറഞ്ഞു വിടുന്നുണ്ട്. അങ്ങനെ ഇവർ കാത്തിരുന്ന ആ ഒരു ദിവസം എത്തിയിട്ടുണ്ട്. ഹീറോ ആണെന്നുണ്ടെങ്കിൽ ഇവരെ സെല്ലിൽ ഇരുന്നിട്ട് ഇവർക്ക് രക്ഷപ്പെടാനായിട്ടുള്ള ആ ഒരു സിഗ്നൽ കൊടുക്കുന്നുണ്ട്. ഹീറോ, ജോണ്, അതുപോലെ തന്നെ ക്ലിയറൻസ്, ഇവർ മൂന്നുപേരാണ് ഇപ്പോൾ ഇവിടുന്ന് രക്ഷപ്പെടാനായിട്ട് നിൽക്കുന്നത്. ഇവർ മൂന്നുപേരും കൂടിയിട്ട് ഇവർ ചുമരിലുണ്ടാക്കിയിട്ടുള്ള ആ ഒരു ഓട്ടോ വഴി പുറത്തു പോകാനായിട്ട് റെഡിയാവാണ്. ചാർലിക്ക് പോകണമെന്നുണ്ടായിരുന്നു, പക്ഷേ അവന് എന്തോ ഒരു പേടിയുണ്ട്. അതുകൊണ്ട് തന്നെ അവൻ ആ ഒരു സെല്ലിൽ കൺഫ്യൂഷൻ ആയിട്ട് അങ്ങനെ ഇരിക്കുകയാണ്. ഇപ്പൊ പുറത്തേക്ക് പോയിട്ടുള്ള മൂന്നുപേരും ആ ഒരു പൈപ്പ് വഴി മുന്നോട്ടേക്ക് മുന്നോട്ടേക്ക് പോവാണ്. അവരെ കൊണ്ട് പറ്റുന്ന വേഗത്തിൽ അവർ മുന്നോട്ടേക്ക് പോകുന്നുണ്ട്. മേലെ ഒരു ഇരുമ്പ് പൈപ്പ് ഉണ്ടായിരുന്നില്ലേ, നമ്മുടെ ഹീറോയും ടീമും കൂടിയിട്ട് നേരത്തെ പോയിട്ട് കട്ടിയിട്ടുണ്ടായിരുന്ന ആ ഒരു പൈപ്പ് ഇപ്പൊ മെല്ലെ മെല്ലെ ഓരോരുത്തർ അങ്ങോട്ടും ഇങ്ങോട്ടും ഹെൽപ്പ് ചെയ്ത് മെല്ലെ മേലേക്ക് വലിഞ്ഞു കയറുകയാണ്. അത് ചെന്നെത്തുന്നത് ഒരു വെന്റ് വഴി പുറത്തേക്കായിരുന്നു. മൂന്ന് പേരും തന്നെ ഒരു വിധത്തിൽ മുകളിലെത്തിയിട്ടുണ്ട്. ഇതേ സമയത്ത് നമ്മുടെ ചാർലിനെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ കുറെ ആലോചിച്ചതിന് ശേഷം അവന് എങ്ങനെയൊക്കെയോ ഇപ്പൊ കുറച്ച് ധൈര്യം കിട്ടിയിട്ടുണ്ട്. ശരി ഓക്കെ, ഞാനും ഇപ്പൊ അവരുടെ കൂടേക്ക് പോവാന്ന് പറഞ്ഞിട്ട് അവൻ ആ ഒരു ചുമര് വഴി പുറത്തേക്ക് കിടക്കാണ്. ഇവർ പോയിട്ടുള്ളതിന്റെ പുറകെ തന്നെ ഇവൻ ഓടി പോകാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. എന്നാൽ ഇവൻ വന്നപ്പോഴേക്കും എല്ലാവരും തന്നെ പുറത്തെത്തിയിട്ടുണ്ടായിരുന്നല്ലോ. ഇവൻ ഓടി ഓടിയിട്ട് ആ ഒരു ഇരുമ്പുള്ള ഗേറ്റിന്റെ അവിടെയാണ് എത്തിയിട്ടുള്ളത്. ഇപ്പോ അവിടുന്ന് മാത്രം അവന് മുന്നോട്ടേക്ക് പോകാനായിട്ട് സാധിക്കുന്നില്ല. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത്രയും ഹൈറ്റിലായിരുന്നു ആ ഒരു ഗേറ്റ് ഉണ്ടായിരുന്നത്. നമ്മുടെ ഹീറോന്റെ കൂടെ ഇവൻ വന്നിട്ടുണ്ടായിരുന്നെങ്കിൽ തീർച്ചയായിട്ടും ഇവനെയും അവർ അവിടുന്ന് രക്ഷിക്കുകയായിരുന്നു. എന്നാൽ ഇവൻ കൺഫ്യൂസ്ഡ് ആയിട്ട് ലേറ്റ് ആയതുകൊണ്ട് തന്നെ എല്ലാവരും അവിടുന്ന് രക്ഷപ്പെട്ടു പോയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അവന് ഇവിടുന്ന് മുകളിലേക്ക് പോകാനായിട്ട് സാധിക്കുന്നില്ല. ഇവിടുന്ന് രക്ഷപ്പെടാനായിട്ടുള്ള അവസാനത്തെ ചാൻസ് ആണ് അവനിപ്പോ മിസ്സാക്കിയിട്ടുള്ളത്. ഇതേ സമയത്ത് നമ്മുടെ ഹീറോയും അവന്റെ ടീമും കൂടിയിട്ട് ഈ ഒരു പ്രിസണിന്റെ മുകൾ ഭാഗം വഴി ഓടിക്കൊണ്ടിരിക്കുകയാണ്. എന്നാൽ ഇവിടെ ഒരുപാട് സെക്യൂരിറ്റീസ് ഉണ്ട്. അതുപോലെ തന്നെ സെർച്ച് ലൈറ്റ് വെച്ചിട്ട് ഈ ഒരു ഭാഗമൊക്കെ അവർ കൃത്യമായിട്ട് നിരീക്ഷിക്കുന്നുണ്ട്. ലൈറ്റ് വന്നു പോകുന്ന ആ ഒരു ഗ്യാപ്പ് അത് മനസ്സിലാക്കിയിട്ട് ഇവർ കൃത്യമായിട്ട് മുന്നോട്ടേക്ക് മൂവ് ചെയ്യും. കൃത്യമായിട്ട് പ്ലാൻ ചെയ്തിട്ട് ഈ ഒരു ലൈറ്റും താണ്ടിയിട്ട് അവരിപ്പോ പ്രിസണിന്റെ ബാക്ക് സൈഡിലുണ്ടായിരുന്ന വലിയൊരു പൈപ്പ് പിടിച്ചിട്ട് പുറത്തിറങ്ങുകയാണ്. ഈ ഒരു ഭാഗത്ത് വലിയൊരു ഫെൻസിംഗ് ഉണ്ട്. ഒരു വിധത്തിൽ കയ്യിലുണ്ടായിരുന്ന കോട്ട് യൂസ് ചെയ്തിട്ട് അവർ ഈ ഒരു ഫെൻസിംഗ് വഴി മുകളിലേക്ക് കയറുകയാണ്. അങ്ങനെ ലോകത്തിൽ വെച്ചിട്ട് തന്നെ ഏറ്റവും സേഫസ്റ്റ് ആയിട്ടുള്ള ഒരു ജയിലിൽ ഇവർ മൂന്നുപേരും പുറത്ത് കടന്നിരിക്കുകയാണ്. ഇനി ഇവരുടെ മുന്നിലുള്ള ഒരേ ഒരു പ്രതിബന്ധം എന്ന് പറയുന്നത് ആ ഒരു കടലാണ്. ഹീറോ ഒരു സീനിൽ ലോണ്ടറി റൂമിൽ നിന്നും നമ്മുടെ ജോണിനോട് അവന് പറ്റുന്ന അത്രയും റെയിൻകോട്ട് ശേഖരിച്ചു വെക്കാനായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ, അത് യൂസ് ചെയ്തിട്ട് അവരിപ്പോ ചെറിയ ചെറിയ ബോട്ടുകൾ ഉണ്ടാക്കുകയാണ്. എയർ നിറച്ചിട്ടുള്ള ഈ ഒരു റെയിൻകോട്ടുകൾ ഇട്ടതിന് ശേഷം കമ്പുകളും മറ്റുള്ള കാര്യങ്ങളൊക്കെ വെച്ചിട്ട് വെള്ളത്തിന്റെ മുകളിൽ പൊങ്ങി കിടക്കുന്ന തരത്തിലുള്ള ഒരു ചെറിയ ബോട്ട് ഇവരുണ്ടാക്കി എടുക്കുകയാണ്. ഇപ്പൊ ആ ഒരു ബോട്ടുമായിട്ട് ഇവർ വെള്ളത്തിലേക്ക് ചാടുന്നുണ്ട്. അങ്ങനെ നമ്മുടെ ഹീറോയിന്റെ പ്ലാന് കൃത്യമായിട്ട് തന്നെ വർക്കൗട്ട് ആയിരിക്കുകയാണ്. അങ്ങനെ ഇവർ നീന്തി നീന്തിയിട്ട് ഇപ്പൊ ഓപ്പോസിറ്റ് സൈഡിലുള്ള ഒരു ദ്വീപ് റീച്ച് ആയിട്ടുണ്ട്. ഇതേ സമയത്ത് തന്നെ നമ്മുടെ ഹീറോന്റെ സെല്ല് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു ഭാഗത്തു കൂടെ ഒരു പോലീസുകാരൻ വരുന്നുണ്ടായിരുന്നു. എല്ലാവരും എണീറ്റതിന് ശേഷം നമ്മുടെ ഹീറോ മാത്രം അങ്ങനെ കിടന്നുറങ്ങുന്നത് കണ്ടു കഴിഞ്ഞപ്പോ ആ ഒരു സെല്ലിലൊക്കെ തട്ടിയിട്ട് അയാൾ വിളിക്കുകയാണ്. എന്നാൽ കുറെ നേരം അയാൾ അങ്ങനെ വിളിച്ചിട്ടും അവൻ എണീക്കാത്തതുകൊണ്ട് തന്നെ സെല്ല് തുറന്ന് ഉള്ളിലേക്ക് കയറുന്നുണ്ട്. ആ ഒരു ബെഡ്ഷീറ്റ് എടുത്ത് നോക്കുന്ന സമയത്താണെന്നുണ്ടെങ്കിൽ അവിടെ വെച്ചിട്ടുണ്ടായിരുന്ന തല താഴേക്ക് ചാടാണ്. ഇത് കണ്ടിട്ട് പോലീസുകാരൻ നല്ല രീതിയിൽ തന്നെ ഞെട്ടി വിറയ്ക്കുന്നുണ്ട്. അയാളിപ്പോ കയ്യിലുണ്ടായിരുന്ന വിസിലടിച്ചിട്ട് അവിടെ ഉണ്ടായിരുന്ന പോലീസുകാരെ മുഴുവനും ഈ ഒരു ഭാഗത്തേക്ക് കൊണ്ടുവരികയാണ്. അങ്ങനെ ഇവർ മൂന്നുപേരും ഇവിടുന്ന് രക്ഷപ്പെട്ടിട്ടുണ്ടെന്നുള്ളത് വാർഡനും മറ്റുള്ള ടീംസിനും മനസ്സിലായിരിക്കുകയാണ്. ആ ഒരു ഹെലികോപ്റ്ററും കാര്യങ്ങളൊക്കെ ഉപയോഗിച്ചിട്ട് ആ ഒരു ഭാഗം മുഴുവനും അരിച്ചു പെറുക്കുന്നുണ്ട്. ഇവർ നിൽക്കുന്ന ഈ ഒരു ജയിലുള്ള ദ്വീപിൽ മാത്രമല്ല, അവിടെ അടുത്തുണ്ടായിരുന്ന ചെറിയ ചെറിയ ദ്വീപുകൾ മുഴുവനും ഇവർ കൃത്യമായിട്ട് തന്നെ തിരയുന്നുണ്ട്. അമേരിക്കയിലേക്ക് ഈ ഒരു കാര്യം അറിഞ്ഞ സമയത്ത് തന്നെ ഒരുപാട് പട്ടാളക്കാരും അതുപോലെ തന്നെ നാവികരും നേവിയിൽ വർക്ക് ചെയ്യുന്ന ആളുകളും എല്ലാവരും തന്നെ ഈ ഒരു സെർച്ച് പാർട്ടിയിൽ ജോയിൻ ചെയ്തിട്ടുണ്ട്. അതിനുശേഷം നാട് മുഴുവനും ഇവർക്ക് വേണ്ടി തെരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ ഇന്ന് വരെ ജോണ്, ക്ലെയർ, അതുപോലെ തന്നെ ഫ്രാങ്ക് മോറിസ് എന്ന നമ്മുടെ ഹീറോ ഇവരെ മൂന്നുപേരെയും കണ്ടുപിടിക്കാനായി സാധിച്ചിട്ടില്ല. ഒരു ദ്വീപില് ഇവരിവിടുന്ന് രക്ഷപ്പെടാനായിട്ട് ഉപയോഗിച്ചിട്ടുള്ള ഒരു റെയിൻകോട്ട്, അത് മാത്രമല്ല അതിന്റെ പോക്കറ്റിൽ നിന്ന് കിട്ടിയിട്ടുള്ള ഇവരെ ചില ഫാമിലി ഫോട്ടോകള്, ഇങ്ങനെയുള്ള കാര്യങ്ങൾ മാത്രമാണ് അവർക്ക് കിട്ടിയിട്ടുള്ളത്. ഒരുപാട് സെർച്ച് ചെയ്തിട്ടും ഇവർക്ക് വേറെ ഒന്നും കണ്ടുപിടിക്കാനാവാത്തതുകൊണ്ട് തന്നെ അവർ കടലിൽ വീണ് മരിച്ചു പോയിട്ടുണ്ടെന്ന് എല്ലാവരും തീരുമാനിക്കുകയാണ്. അങ്ങനെ ആ ഒരു കേസ് ക്ലോസ് ചെയ്യാനായിട്ട് അവർ പ്ലാൻ ചെയ്യുന്നുണ്ട്. ഇതേ സമയത്ത് തന്നെ കടൽക്കരയിൽ ഒരു പൂ കിടക്കുന്നത് ഇവർ കാണാണ്. അതായത് നമ്മുടെ ഹീറോന്റെ കയ്യിൽ നിന്നും വാർഡൻ എടുത്തിട്ടുള്ള ആ ഒരു പൂവില്ലേ, ആ ഒരു പൂ തന്നെയായിരുന്നു അത്. ഇത് കണ്ട സമയത്ത് തന്നെ അവർ ഇപ്പോഴും ജീവനോടെ ഇരിക്കുന്നുണ്ടെന്ന് അയാൾക്ക് മനസ്സിലാവാണ്. ഇവരിവിടുന്ന് രക്ഷപ്പെട്ടു പോയിട്ട് കൃത്യം ഒരു വർഷത്തിന് ശേഷം ഈ ഒരു ജയിൽ തീരെ സേഫ് ആയിട്ടുള്ള ജയിലല്ല എന്ന് പറഞ്ഞിട്ട് അമേരിക്കൻ ഗവൺമെന്റ് ഈ ഒരു ജയിൽ ക്ലോസ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു സീനെ കാണിച്ചിട്ട് സിനിമ ഇവിടെ വെച്ചിട്ട് കഴിയുന്നുണ്ട്. എങ്ങനെയുണ്ട് ഗൈസ്, നിങ്ങൾക്ക് ഇഷ്ടമായോ? ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് വെക്കണേ. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഒന്ന് കമന്റ് ചെയ്ത് വെക്കാനും മറക്കണ്ട. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ ബൈ ബൈ.